അരിക്കൊമ്പനെ നമുക്കെല്ലാം ഇഷ്ടമാണ്. എന്നാൽ ഇപ്പോൾ അരിക്കൊമ്പനുമായി ബന്ധപ്പെട്ട് ഹർജികളിൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് സുപ്രീം കോടതി. അരിക്കൊമ്പൻ വിഷയത്തിൽ ഹർജിക്കാരന് പിഴ ഈടാക്കിയിരിക്കുകയാണ് സുപ്രീം കോടതി. തമിഴ്നാട് വനത്തിലുള്ള അരിക്കൊമ്പനെ ഇനിയും മയക്കുവെടി വെക്കുന്നത് തടയണമെന്ന് ആവശ്യപ്പെട്ട ഹർജിക്കാരനാണ് സുപ്രീം കോടതി പിഴ ഈടാക്കിയത്. Working Eye Foundation for Animal Advocacy എന്ന സംഘടനയ്ക്കാണ് 25,000 രൂപ സുപ്രീം കോടതി പിഴ ഈടാക്കിയിരിക്കുന്നത്. എല്ലാ രണ്ടാഴ്ച കൂടുമ്പോഴും അരിക്കൊമ്പനുമായി സംബന്ധിച്ച സുപ്രീം കോടതിയിൽ പൊതു താൽപര്യ ഹർജി എത്തുന്നു. പൊതു താൽപര്യ ഹർജി എന്നുള്ള സംവിധാനത്തെ ദുരുപയോഗം ചെയ്തു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹർജിക്കാരന് 25,000 രൂപ പിഴ ഇട്ടത്. ഹർജിക്കാരന് ഹൈക്കോടതിയെ സമീപിക്കാമെന്നും സുപ്രീം കോടതി പറഞ്ഞു. ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. അരിക്കൊമ്പനെ കുറിച്ച് ഒന്നും പറയേണ്ടെന്ന് ഹർജിക്കാരനോട് സുപ്രീം കോടതി പറഞ്ഞു. ആന കാട്ടിൽ എവിടെയുണ്ടെന്ന് നിങ്ങൾ എന്തിന് അറിയണമെന്നും സുപ്രീം കോടതി ചോദിച്ചു. ആന ഒരു സ്ഥലത്ത് നിൽക്കുന്ന ജീവിയല്ല, അത് വനത്തിലൂടെ പല സ്ഥലത്തേക്ക് പോകുമെന്നും കോടതി നിരീക്ഷിച്ചു. ഒന്നിലധികം തവണ മയക്കുവെടിയേറ്റ ആനയുടെ ആരോഗ്യസ്ഥിതി മോശമാണ്. ആനയുടെ ശരീരത്തിൽ നിരവധി ഭാഗങ്ങളിൽ പരിക്കേറ്റിട്ടുണ്ട്. നിലവിൽ പാർപ്പിച്ചിരിക്കുന്ന സ്ഥലവുമായി അരിക്കൊമ്പൻ ഒത്തുപോകുന്നില്ല. ഇത് ആനയുടെ ആരോഗ്യത്തെ സാരമായി ബാധിക്കുകയാണ്. ആ സാഹചര്യത്തിൽ അരിക്കൊമ്പനെ ഇനിയും വെടിവെക്കരുതെന്നായിരുന്നു ഹർജിയിലെ ആവശ്യം.